ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. ഓരോ ദിവസവും തളർന്നു പോകാതെ ഇസ്രായേൽ ജനത്തിന് മന്ന കൊടുത്ത് വഴി നടത്തിയ ദൈവം ഈ മരുഭൂമി യാത്രയിൽ നമുക്കാവശ്യമായത് തിരുവചനത്തിലൂടെ നൽകിത്തന്ന അനുദിനം നമ്മെ വഴി നടത്തേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. 107-ാം സങ്കീർത്തനം 14-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 107:14. അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ആമേൻ. ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വാക്യത്തിലൂടെ പരിശുദ്ധയാത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് ഇടപെടട്ടെ. ഈ വാക്യം എഴുതിയിരിക്കുന്നത്, അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞു. പ്രിയരെ, ആ വാക്യം കുറെ കൂടെ നന്നായിട്ട് വായിച്ചാൽ അവരുടെ ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞു, അന്ധതമസിൽ നിന്നും ഇരുട്ടിൽ നിന്നും അവരെ പുറപ്പെടുവിച്ചു എന്ന് നമുക്ക് കാണാം. കാലങ്ങൾ കൊണ്ട് പുറത്തു വരുവാൻ കഴിയാതെ ഒരു തലമുറയെ ബന്ധിച്ചൊതുക്കിയിട്ടിരിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് വിടുവിക്കേണ്ടതിന് ദൈവം ചെയ്തത് അവരുടെ ബന്ധനങ്ങളെ അറുത്ത് കളയുവാനിടയായി തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ മുൻപിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയാതെ അടുത്തൊരു സ്റ്റെപ്പ് വയ്ക്കേണ്ടതിന് കൊതിയോടെ പ്രാർത്ഥനയോടെ ആഗ്രഹിക്കുന്നവരുണ്ടോ? ഈ തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാമോ? ചില ബന്ധനങ്ങളെ അറുത്ത് കളയുന്ന ദൈവം. ഈ ബന്ധനങ്ങൾ കിടക്കുന്നിടത്തോളം കാലം, ബന്ധിച്ചിട്ടിരിക്കുന്നിടത്തോളം കാലം, എത്ര ശ്രമിച്ചാലും എന്തെല്ലാം ചെയ്താലും മുന്നേറാൻ കഴിയത്തില്ല, മുൻപിലേക്ക് പോകുവാൻ കഴിയത്തില്ല. ഇവിടെ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുകയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ചെയ്ത ജനത്തിന്റെ ബന്ധനങ്ങളെ ദൈവം പൊട്ടിച്ചു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലുമൊക്കെ നിലകളിൽ, ഏതെങ്കിലുമൊക്കെ അവസ്ഥകളിൽ ബന്ധിച്ച് പിശാച് ഒതുക്കിയിട്ടിരിക്കുന്നു എങ്കിൽ ആ ബന്ധനങ്ങളെ പൊട്ടിക്കുന്ന പ്രഭാതമായി തീരട്ടെ. പ്രിയരെ, ബന്ധനങ്ങളെ അറുത്ത് കളയുവാൻ കരുത്തുള്ള ഒരു മഹാദൈവത്തെയാ നാം സേവിക്കുന്നത്. നമുക്കറിയാം, ദീർഘനാളുകൾ ലഗ്യോൻ ബാധിച്ച് സുബോധം നഷ്ടപ്പെട്ട് ഭവനത്തിൽ പോകുവാൻ കഴിയാതെ സ്വന്തം ശരീരം ദണ്ഡിപ്പിച്ച് ആകുലതയോടെ കഴിഞ്ഞിരുന്ന മനുഷ്യന് അവന് സുബോധം നൽകി, അവൻ്റെ ജീവിതത്തിൽ പ്രത്യാശ നൽകി. അവൻ വസ്ത്രം ധരിച്ച് മാന്യനായി മാറി. അവൻ്റെ മീതെയുണ്ടായിരുന്ന ബന്ധനം അഴിച്ചു കളഞ്ഞപ്പോൾ ഇന്ന് പ്രഭാതത്തിൽ നിശ്ചയമായിട്ടും ചിലതിനെ ദൈവം അഴിക്കുന്ന ദൈവ പ്രവൃത്തിയുടെ പ്രഭാതമായി തീരട്ടെ. എത്ര വലിയ കെട്ടുകളെയും എത്ര വലിയ തകർച്ചകളെയും ദൈവത്തിൻ്റെ കരം നിശ്ചയമായിട്ടും വിടുവിക്കുവാൻ ബലമുള്ളതാണെന്ന് നാം തിരിച്ചറിയണം. ഇവിടെ എഴുതിയിരിക്കുന്നു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലകളിൽ ദൈവശക്തി വെളിപ്പെട്ട് വലിയ പ്രവൃത്തികൾ വെളിപ്പെടുവാനായി തുടങ്ങും. നമുക്കറിയാം, ശിംശോനെ പരാജയപ്പെടുത്തേണ്ടതിന്, ഇല്ലാതാക്കേണ്ടതിന് ബന്ധിച്ചു കളഞ്ഞു. എന്നാൽ ശക്തി അവൻ്റെ മീതെ വന്നിട്ട് ആ ബന്ധനങ്ങൾ തീ കൊണ്ട് കരിഞ്ഞു പോകുന്നത് പോലെ നിർവീര്യമാകാൻ, ഇല്ലാതാകാനായി തുടങ്ങി. പ്രിയരെ, അങ്ങനെയാണെങ്കിൽ കണ്ണുകൾ കൊണ്ട് കാണുവാൻ കഴിയാത്ത നിലയിൽ സാമ്പത്തിക മേഖലയെ, ഉപജീവന മാർഗത്തെ, കുടുംബത്തിനകത്തുള്ള സമാധാനത്തെ ബന്ധിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ നിരാശയോടെ പിശാചാക്കി വച്ചിരിക്കുന്നെങ്കിൽ ഈ വാക്യം നമ്മോട് സംസാരിക്കുകയാണ്, അവൻ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ ചിലതിനെ അറുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്, ബന്ധനങ്ങൾ അറുത്തു മാറ്റിയപ്പോൾ തിരുവചനം പറയുന്നു, ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും അവർക്ക് ഒരു പുറപ്പാട് ലഭിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ആയിരിക്കുന്ന ഈ അവസ്ഥകൾ മാറേണ്ടതിന്, ഇന്നിൻ്റെ സ്ഥിതി മാറേണ്ടതിന് ദൈവകരം ചലിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മണിക്കൂറുകളായി തീരട്ടെ. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് നെഞ്ച് തകർന്ന ഭാരത്തോടെ ഈ രാവിലെ തിരുവചനം നിങ്ങൾ ശ്രദ്ധിക്കുന്നെങ്കിൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ഒരു പുറപ്പാടിന് ദൈവം കൽപ്പിച്ചു കൊടുത്തു. ഒരു പുറപ്പാട് അവരുടെ ജീവിതത്തിൽ സാധ്യമായി തീർന്നു. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ തടഞ്ഞു വച്ചിരിക്കുന്ന, കെട്ടിയിട്ടിരിക്കുന്ന, മുൻപിലേക്ക് പോകുവാൻ വിടത്തില്ലെന്ന് പറയുന്ന ബന്ധനങ്ങൾ ഈ തിരുവചനത്തിന്റെ മുൻപിൽ അറ്റുമാറുന്ന ദൈവ പ്രവൃത്തിയുടെ മണിക്കൂറുകളായി തീരട്ടെ. ഒരു പുറപ്പാടിനെ ദൈവം സാധ്യമാക്കി തീർത്തു. ജീവിതത്തിൽ അടുത്തതിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന ആരെങ്കിലുമുണ്ടോ? മുൻപിലേക്ക് ഒരു സ്റ്റെപ്പ് പോലും വയ്ക്കാൻ അനുവദിക്കത്തില്ലെന്ന് കണ്ണിൻ്റെ മുൻപിൽ വെല്ലുവിളിക്കുന്ന ശത്രുവുണ്ടോ? ദൈവകൃപയാൽ ഇന്ന് പകൽ വലിയ ദൈവപ്രവൃത്തി ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടുന്ന ആത്മപ്രവൃത്തിയുടെ പകലായി തീരട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വിലയേറിയ ഇടപെടലുകൾ വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന ഒരു പുറപ്പാട് സാധ്യമാക്കി തീർക്കുന്ന പകലായി തീരട്ടെ. നമുക്കറിയാം, പല വർഷങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്കും വാഗ്ദത്തങ്ങളിലേക്കും നന്മകളിലേക്കും കാലെടുത്ത് വയ്ക്കുവാൻ കഴിയാതെ മിസ്രയീമിൽ കുരുങ്ങിക്കിടന്ന ഇസ്രായേൽ ജനം അവരുടെ വിഷയത്തിനകത്ത് ദൈവം ഇടപെടുവാനായി തുടങ്ങി. ദൈവം ഇടപെട്ടപ്പോൾ ഒരു പുറപ്പാടിന് ദൈവം സാധ്യമാക്കി. മുൻപിലേക്ക് പോകുവാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് ചെങ്കടലും ശൂർമരുഭൂമിയും യോർദാനും പ്രതികൂലമായ ശക്തികളൊക്കെ അവർക്ക് നേരെ തല ഉയർത്തിയെങ്കിലും ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞവൻ അവരെ മുൻപിലേക്ക് വഴി നടത്തുവാനിടയായി തീർന്നു. ഒരു പുറപ്പാട് കൽപ്പിക്കുവാനിടയായി തീർന്നു. പ്രിയരെ, ബന്ധനങ്ങളെ അറുത്തിട്ട് അന്ധതമസിൽ നിന്നും ഇരുളിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന മഹാദൈവത്തിന്റെ കരം ഇന്ന് രാവിലെ ചലിച്ചു തുടങ്ങട്ടെ. ആമേൻ. ഇരുട്ടിലകപ്പെട്ടതുപോലെ ഭാരത്തോടെയാണോ നിങ്ങൾ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നത്? ആ ഇരുളിനെ വകഞ്ഞു മാറ്റി പുറത്തു വരുവാൻ കഴിയാതെ ഭാരവും നിരാശയും ആകുലതയും നിങ്ങളുടെ ഹൃദയത്തിനകത്തുണ്ടോ? ആമേൻ. ഈ പ്രഭാതത്തിൽ ദൈവം ചിലത് നമുക്ക് വേണ്ടി ചെയ്യട്ടെ. ഈ തിരുവചനം അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു, അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു. എങ്ങനെ? അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഒരു വലിയ ദൈവപ്രവൃത്തിക്കു വേണ്ടി ഇന്ന് രാവിലെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? നിശ്ചയമായിട്ടും കർത്താവിൻ്റെ കരം വലിയ വിഷയങ്ങളുടെ മീതെ ചലിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. ഈ പ്രഭാതത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി അയക്കണമേ, വലിയ ദൈവ കൃപ അയക്കണമേ. ഒരു വിടുതൽ ദൈവം സാധ്യമാക്കുന്നത് കൊണ്ട് നന്ദി. തിരുസാന്നിധ്യത്തിന്റെ മറവിൽ ഓരോരുത്തരെയും മറയ്ക്കും, അടുത്തതിലേക്ക് കാലുവയ്ക്കാൻ സഹായിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.